മുരുകൻ കാട്ടാക്കടയുടെ കണ്ണട എന്ന കവിത നാം ഓരോരുത്തരും ആലപിച്ചിട്ടുള്ളതും കേട്ടിട്ടുള്ളതുമാണ്. കവിതയിലെ പ്രസിദ്ധമായ വരികളാണ് മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു കണ്ണടകൾ വേണം എന്നുള്ള വരികൾ. ആ വരികൾ ഇന്നത്തെ കാലഘട്ടത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ ഏറെ പ്രസക്തമാണ്. കാരണം ഒരുപാട് കാഴ്ചകളായി നാം അനുദിനം കണ്ടുകൊണ്ടിരിക്കുന്നത്. സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങളിലൂടെയും ചാനലുകളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയുമൊക്കെ നാം ദിനംപ്രതി കാണുന്നതും കേൾക്കുന്നതും വായിക്കുന്നതുമായ വാർത്തകളൊക്കെ ഏറെ ഭയപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് നാം വിശേഷിപ്പിച്ച നമ്മുടെ നാടിന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ചോദ്യവും നാം ഓരോരുത്തരിലും ഉണ്ടാകുന്നു. ഉത്തരം കണ്ടെത്തുവാൻ ഒറ്റക്കാര്യം മാത്രം ചെയ്താൽ മതി. തിരിച്ചറിവിൻ്റെ, വിവേകത്തിൻ്റെ കണ്ണട വയ്ക്കുവാൻ നാം ഓരോരുത്തരും ശ്രമിച്ചാൽ മാത്രം മതി. ആ തിരിച്ചറിവിൻ്റെ കണ്ണടയിലൂടെ, വിവേകത്തിൻ്റെ കണ്ണടയിലൂടെ ജീവിതത്തെ നോക്കിക്കാണുവാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നന്മയുടെ വലിയ മാറ്റം ഉണ്ടാകും. അനുദിനം ആകുലപ്പെട്ടിരിക്കാതെ പ്രതീക്ഷയോടെ ജീവിതത്തെ നോക്കിക്കാണുവാനും ഒത്തൊരുമയിലൂടെ, കൂട്ടായ്മയിലൂടെ, നല്ല നല്ല കൂട്ടായ്മകളിലൂടെയൊക്കെ ഒത്തൊരുമയോടെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ തിരിച്ചറിവിൻ്റെ കണ്ണടയിലൂടെ ഈ ലോകത്തെ, ഈ സമൂഹത്തെ നോക്കിക്കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ മാറ്റം തീർച്ചയായും കടന്നുവരും. തിരിച്ചറിവിൻ്റെ കണ്ണടയിലൂടെ മുന്നേറാം നമുക്ക്. വിവേകത്തിൻ്റെ കണ്ണടയിലൂടെ നോക്കിക്കണ്ടുകൊണ്ട് മുന്നേറുവാൻ നമുക്ക് സാധിക്കട്ടെ. വാർത്തകൾക്ക് ക്ഷാമമുള്ള വാർത്തകൾ, തെറ്റായ വാർത്തകൾ കടന്നു വരാത്ത പ്രഭാതങ്ങളാകട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും ഇനിയുള്ള ജീവിതത്തിൽ നാം കാണേണ്ടത്. അതൊരു പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയെ ചേർത്ത് വെച്ചുകൊണ്ട് കൂട്ടായ്മയുടെ നന്മയിൽ, ഒരുമയുടെ നന്മയിൽ യാത്ര തുടരുവാൻ നമുക്ക് സാധിക്കട്ടെ. മാറ്റമുണ്ടാകും. പ്രതീക്ഷയുടെ വെളിച്ചം അണയാതിരിക്കട്ടെ. നമുക്ക് സാധിക്കും ചിലതൊക്കെ. നേരുന്നു ശുഭദിനം.